ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇന്നൊക്കെ ചില ആൾക്കാരൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ചിരി വരും, ഞാനാണ് ഈ ഹൈറിച്ചിനെ തകർക്കാൻ നടക്കുന്നത് എന്നാണ്. എനിക്കാണ് പോലും ഈ highrich തകർന്നിട്ട് കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹം. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കലക്ടർക്കാണോ അല്ലെങ്കിൽ കോമ്പറ്റന്റ് അതോറിറ്റിക്കായിട്ട് കൈക്കൂലി കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അതിനോടൊപ്പം തന്നെ എൻ്റെ പിന്നെ ലൈവിലെ ചില ഭാഗങ്ങളൊക്കെ ഇവർ മുറിച്ചിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അന്നേരമാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെ ഇത്രയും ആൾക്കാർ എൻ്റെ ലൈവ് കാണാൻ അല്ലെങ്കിൽ എൻ്റെ ലൈവിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിൽ വലിയതായിട്ട് ഇവർക്ക് ഉള്ള കണ്ടന്റുകളുണ്ട് എന്നാണ്. അപ്പം ഞാനെന്ത് ചെയ്യുന്നു, ഇനിയിപ്പം എൻ്റെ ലൈവുകൾ 1 മണിക്കൂറോ 1.5 മണിക്കൂറൊക്കെയുള്ള ലൈവുകൾ ഇതേപോലെ മുറിച്ച് മുറിച്ചിട്ട് ഞാൻ ഓരോ 10 മിനിറ്റിലും ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം. അപ്പോൾ ലൈവ് രാത്രിയാണ്, അത് മുഴുവൻ കാണാൻ പറ്റാത്തവർക്കുള്ള ഒരു ഉപകാരമായിരിക്കും. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ FIR-നെ കുറിച്ചാണ്. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ സംശയം ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ FIR register ചെയ്യണോ, നമുക്ക് കോമ്പിറ്റൻ്റ് അതോറിറ്റിക്ക് അല്ലെങ്കിൽ കേസൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഇവരോട് പോയി പറഞ്ഞാൽ പോരെ, ഞാനും പൈസ ഇട്ടിന് എനിക്കും പൈസ വേണം എന്നൊക്കെ പറഞ്ഞാൽ പോരെ എന്നുള്ള സംശയങ്ങൾ ഉണ്ട്. എന്നാൽ ഇപ്പോൾ ഇവരൊക്കെ ഇവരെ പറഞ്ഞു നിർത്തുന്നുണ്ട്, നിങ്ങൾ കേസൊന്നും കൊടുക്കരുത്, നിങ്ങൾക്കുള്ള പണം നമ്മൾ തന്നെ തരും, ഇനി കേസ് തോറ്റിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ നിങ്ങളെ എല്ലാവരെയും കൂട്ടിയിട്ട് കലക്ടറൊക്കെ പോയിട്ട് ഇതാ ഇവന് ഇത്ര പൈസ ഓനത്ര പൈസ അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിത്തരും എന്നൊക്കെ ജിനിലിനെ പോലെയുള്ള ആൾക്കാർ വീരവാദങ്ങൾ മുഴക്കുന്നുണ്ട്. അവനെന്ത് പൊടി പോലും കാണൂല എന്നാണ്. അവനേതെങ്കിലും കാട് കണ്ടുവച്ചിട്ടുണ്ടാവും. ഈ കേസൊക്കെ എല്ലാ കേസുകളും തോറ്റു കഴിഞ്ഞിട്ടാകുമ്പോൾ ഓടിപ്പോകാൻ വേണ്ടി. എന്നിട്ട് ഹായ് എന്നാണ് സക്സസ് ഞാൻ ഇവിടെ എത്തി എന്ന് പറഞ്ഞിട്ട് അവൻ കൈ കൊട്ടിയിട്ട് വീഡിയോ ഇടും. അപ്പോൾ ഇന്ന് ചില ആൾക്കാർ പിന്നെ കോമ്പിറ്റൻ്റ് അതോറിറ്റിയെ പോയി കണ്ടിരുന്നു. അപ്പോൾ അവർ പറയുന്നത് നിങ്ങളുടെ കേസ് സ്ട്രോങ് ആവണമെങ്കിൽ FIR കൂടിയേ തീരൂ എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പരാതി നൽകാം, നമ്മൾ സ്വീകരിക്കാം. പക്ഷേങ്കിൽ ഇത് വീണ്ടും കോടതിയുടെ മുഖാന്തരം അപ്രൂവൽ കോടതി തന്നെയാണ്. നിങ്ങളുടെ ലയബിലിറ്റി ലിസ്റ്റിൻ്റെ അപ്രൂവൽ എന്ന് പറയുന്നത് ഡെസിഗ്നേറ്റഡ് കോർട്ട് തന്നെയാണ്. അപ്പോൾ കോർട്ട് പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ കേസ്, നിങ്ങളുടെ വാദങ്ങൾ സ്ട്രോങ് അല്ല എന്നുണ്ട് വരും, ഇത്തരത്തിലുള്ള പരാതികൾ മാത്രം നൽകിയാൽ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ വലിയ വലിയ നിക്ഷേപങ്ങൾ സ്വീകരിച്ചവരെല്ലാവരും തന്നെ FIR നിർബന്ധമായും രജിസ്റ്റർ ചെയ്യണം. അതിനുള്ള നിർദ്ദേശങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അവരെ നൽകുന്ന ഇൻഫർമേഷൻ. അപ്പോൾ ഈ ലീഡർമാരുടെ ഫോൺ എടുക്കാത്ത, ഗ്രൂപ്പ് ഓപ്പൺ ആക്കാത്ത ലീഡർമാരുടെ വാക്ക് കേട്ട് ഇങ്ങനെ ഇപ്പോൾ പ്രതികരിക്കാതെ, ഒരു പ്രവൃത്തിയും ചെയ്യാതെ നമ്മുടെ പണം ലീഡർമാർ കൊണ്ടുതരും എന്ന് വിചാരിക്കുന്നവരുടെ പൈസ പോകുമെന്ന് 100% ഉറപ്പാണ്. ബൈ.